തിരുവാണിയൂരിൽ കൊല്ലപ്പെട്ട നാല് വയസ്സുകാരിയെ നിരന്തരം പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് കൂടുതലും സൗഹൃദം കൊച്ചു കുട്ടികളോടെന്ന് പറയുന്നു. കുട്ടികൾക്ക് മധുരവും കളിപ്പാട്ടങ്ങളും ഒക്കെ വാങ്ങി നൽകുന്നത് ഇയാളുടെ പതിവ് സ്റ്റൈലാണ്. മറ്റു കുട്ടികളെ ഇയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നും ആ, പോലീസ് അന്വേഷിക്കുമെന്നാണ് പറയുന്നത്. എസ് ശ്യാംകുമാർ ചേരുന്നു. ഇയാൾക്ക് ഒരുപാട് വൈകൃതങ്ങളുള്ള പ്രതിയാണ് ആ, എന്നാണല്ലോ ശ്യാം തിരിച്ചറിവുണ്ടാകുന്നത്. പറയൂ.
എസ് കെ എൻ, തീർച്ചയായും. കാരണം ഇന്നലെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന മുൻപ് ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ തന്നെ ഫോണിൽ ആ, നിരവധി അശ്ലീല വീഡിയോകൾ സൂക്ഷിച്ചത് പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ വീഡിയോകൾ കണ്ട ശേഷമാണ് ആ കുട്ടിയെ പോലും ഇയാൾ ഉപദ്രവിച്ചത് എന്നുള്ളതും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെ പോലീസ് നാട്ടുകാരോട് ഇയാളെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾക്ക് കൂടുതലും ആ, ഈ സൗഹൃദം കൊച്ചു കുട്ടികളുമായിട്ടാണ് എന്നുള്ളത് ആ, മനസ്സിലാകുന്നത്. കൊല്ലപ്പെട്ട കുട്ടിയുടെ സമാന പ്രായക്കാരോ അതിന് തൊട്ടുമുകളിലുള്ള പ്രായക്കാരോ ഉള്ള ആ കുട്ടികളുമായിട്ടാണ് ഇയാളുടെ